നമഃശിവായ. അമ്മയുടെ സന്ദേശം. അമ്മേ, പ്രാർത്ഥനകളിൽ പലതിനും അവസാനം ഓം ശാന്തി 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 എന്ന് നാം ചൊല്ലാറുണ്ട്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അമ്മ: ഈശ്വര, സമസ്ത പ്രകൃതിയിൽ നിന്നും എനിക്ക് ശാന്തി ഉണ്ടാകണേ, ചുറ്റുപാടിൽ നിന്ന് എനിക്ക് ശാന്തിയുണ്ടാകണേ, എന്നിൽ നിന്നും എനിക്ക് ശാന്തി ഉണ്ടാകണേ. ഇതാണ് ആ മൂന്ന് ശാന്തികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ചുഴലിക്കാറ്റ്, ഭൂകമ്പം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയവയിൽ നിന്ന് നമുക്ക് ദുരിതങ്ങളുണ്ടാകാം. ഈശ്വരന് മാത്രമേ ഇതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനാകൂ. അതിനാൽ ഈ വക ദുരിതങ്ങൾക്കൊന്നിനും ഇടനൽകാതെ അവിടുന്ന് ഞങ്ങൾക്ക് ശാന്തി പ്രദാനം ചെയ്യണേ എന്നാണ് ആദ്യത്തെ ശാന്തി കൊണ്ടുദ്ദേശിക്കുന്നത്. അയലത്തുകാരിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാം. അങ്ങനെ നമ്മുടെ ശാന്തിക്കു ഭംഗം വരാതെ ഇരിക്കണമെന്നാണ് പ്രാർത്ഥനയിലെ രണ്ടാമത്തെ ശാന്തി കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത് പറയുന്ന ശാന്തി നമ്മളിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത്. എന്നിൽ നിന്ന് എൻ്റെ ശാന്തിക്ക് ഭംഗം വരാതിരിക്കാനാണ് ആ പ്രാർത്ഥന. ഇതാണ് മുഖ്യമായി വേണ്ടത്. ആദ്യം പറഞ്ഞ രണ്ടിലും കാര്യങ്ങൾ നമുക്കനുകൂലമല്ലാതെ വന്നാലും പേടിക്കേണ്ടതില്ല. ഹൃദയത്തിൽ ശാന്തിയുണ്ടെങ്കിൽ അവയെ അതിജീവിക്കാം. ലോകത്തിൽ നിന്ന് എന്തു പ്രതിബന്ധം വന്നാലും അവയെ ധീരതയോടെ സ്വീകരിക്കാം. ചുറ്റുപാടുകളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ, ഉദാഹരണമായി അയൽക്കാരിൽ നിന്നാണെങ്കിൽ മറ്റൊരു ദിക്കിലേക്ക് മാറി താമസിക്കാം. അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ച് ആശ്വാസം നേടാം. കള്ളന്മാരുടെ ശല്യമാണെങ്കിൽ നായയെ വളർത്താം. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ പരിഹാരങ്ങൾ നോക്കാവുന്നതാണ്. എന്നാൽ ഉള്ളിൽ ശാന്തിയില്ലെങ്കിൽ മറ്റു രണ്ടു രീതിയിൽ ശാന്തി ലഭിച്ചാലും നമുക്ക് പ്രയോജനമില്ല. നമുക്ക് ആ ശാന്തി അനുഭവിക്കാൻ കഴിയില്ല. അതിനാൽ ഏറ്റവും മുഖ്യമായി വേണ്ടത് നമ്മുടെ തന്നെ കൃപയാണ്, ആത്മകൃപയാണ്. അവനവൻ ശ്രമിക്കാതെ ഈ ആത്മകൃപ നേടാനാവില്ല. നമ്മിൽ അഹങ്കാരം ഇരിക്കുന്നിടത്തോളം ഈ ആത്മകൃപ നേടുക പ്രയാസമാണ്. എല്ലാറ്റിനും തടസ്സമായി നിൽക്കുന്നത് അഹങ്കാരമാണെന്ന് പറയുവാൻ ഇതാണ് കാരണം.
കൃപ നേടണമെങ്കിൽ അഹങ്കാരത്തെ മാറ്റുക തന്നെ വേണം. ശ്രദ്ധയുണ്ടെങ്കിൽ ഇതൊരു പ്രയാസമുള്ള കാര്യമല്ല. നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും ശരിയായ ചിന്തയിൽ നിന്നുമാണ് വരുന്നതെന്ന് ഉറപ്പുവരുത്തണം. ഇതിന് നമ്മുടെ ഭാഗത്തു നിന്ന് പ്രയത്നം ആവശ്യമാണ്. സൂര്യൻ എല്ലായിടത്തും പ്രകാശം പരത്തിയാലും മുറി അടച്ചിരുന്നാൽ പ്രയോജനമില്ല. പ്രകാശം ലഭിക്കണമെങ്കിൽ മുറിയുടെ വാതിലുകൾ തുറന്നിടണം. അതിനുകൂടി തയ്യാറാകാതെ സൂര്യനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഉറങ്ങുന്നവനെ ഉണർത്താൻ കഴിയും, എന്നാൽ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ കഴിയില്ല. ഒരു പരിശ്രമത്തിനും തയ്യാറാകാതെ മടി പിടിച്ചിരിക്കുന്നവർക്ക്, ആത്മകൃപയ്ക്കായി പ്രയത്നിക്കാത്തവർക്ക് ഈശ്വരൻ കൃപ ചൊരിഞ്ഞാൽ കൂടി അത് സ്വീകരിക്കാൻ കഴിയില്ല. വിനയപൂർവമായ പ്രയത്നത്തിൻ്റെ കൂടെ വന്നു ചേരുന്നതാണ് കൃപ. ഒന്നുകൂടി, വിനയപൂർവമായ പ്രയത്നത്തിൻ്റെ കൂടെ വന്നു ചേരുന്നതാണ് കൃപ. വിനയമാണ് കർമ്മത്തിന് മധുരം പകരുന്നത്. കർമ്മത്തിൽ ബുദ്ധിയും ഹൃദയവും ഒന്നു ചേരണം. അപ്പോൾ എല്ലാ കൃപയും നമ്മളിൽ വന്നണയും. അത് നമ്മുടെ ജീവിതത്തിന് സംതൃപ്തി പകരും. ഇതിനാവശ്യമായി വേണ്ടത് വിനയമാണ്. ഈശ്വരൻ സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ചൈതന്യമാണ്. സർവ ജീവരാശികളോടുമുള്ള നമ്മുടെ കാരുണ്യമാണ് ഈശ്വര കൃപയായി തിരികെ നമ്മളിലേക്ക് എത്തുന്നത്. അതിനാൽ അവിടുത്തെ കൃപ നേടണമെങ്കിൽ നമ്മുടെ നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും കാരുണ്യം കിനിയുവാൻ ശ്രദ്ധിക്കണം. ഈശ്വര കൃപ നേടണമെങ്കിൽ നമ്മുടെ നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും കാരുണ്യം കിനിയുവാൻ ശ്രദ്ധിക്കണം. ഹരി ഓം നമഃ ശിവായ.